ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. കൊതുകിനെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. നല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ഇങ്ങനെ വെട്ടിത്തിളങ്ങാനുള്ള സൂത്രം കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കയറി കാണാവുന്നതാണ്. കിച്ചണിൽ നിൽക്കുമ്പോഴായിരിക്കുമല്ലോ വീഡിയോ ഒക്കെ കാണണമെന്ന് തോന്നി നമ്മൾ മൊബൈലൊക്കെ എടുത്ത് ഇതുപോലെ വെക്കും. അപ്പം നമ്മളിതുപോലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ മൊബൈൽ താഴെ പോകും. അപ്പം മൊബൈൽ അവിടെ ഇരിക്കാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സൂത്രമാണ്. രണ്ട് റബ്ബർ ബാൻഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ റബ്ബർ ബാൻഡ് ആ മൊബൈലോട്ട് ഇട്ട് കൊടുക്കുന്നു ഇതേപോലെ. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് ചാരി വെക്കാവുന്നതാണ്. നമുക്കങ്ങനെ വീഡിയോ ഒക്കെ കാണാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കിഴുത്തമുള്ളത് എടുക്കാൻ ശ്രമിക്കണം. അതുപോലെ സൈഡിലും കിഴുത്തമുള്ളത് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഹാങ്ങർ എടുത്തിട്ടുണ്ട്. ആ ഹാങ്ങർ ഇതിൽ കാണുന്ന പോലെ വെച്ച് കൊടുക്കണം. ഹാങ്ങറിൻ്റെ ആ താഴത്തെ ആ പാർട്ട് ആ ബേസിൻ്റെ താഴെ വരത്തക്ക രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഓട്ടയിൽ കൂടി ഒരു നൂലിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കെട്ടിവെക്കുന്നത്. ടാഗ് ഉണ്ടെങ്കിൽ സിപ്പ് ടാഗ് വെച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നൂലുപയോഗിച്ചാണ് അത് പിന്നെ കെട്ടിക്കൊടുക്കുന്നത്. ആ ബേസിനും ഹാങ്ങറുമായിട്ട് കെട്ടിക്കൊടുക്കുന്നത്. നൂലുപയോഗിച്ച് അപ്പം ബേസിനും ഹാങ്ങറുമായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലെന്ത് വൈസായിട്ടോ ഇത് വെക്കാം, ബേസും വെക്കാം, അല്ലെ ബ്രെഡ്ത്ത് വൈസായിട്ടോ വെക്കാം. ഞാനിപ്പോൾ ലെന്ത് വൈസായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി ആ ഹാങ്കർ നമുക്ക് എവിടെയാണോ കൊളുത്തിടാൻ പറ്റിയ സൗകര്യമുള്ള അവിടെ നമുക്ക് കൊളുത്തിടാവുന്നതാണ്. നമുക്ക് കബോർഡിൽ കൊണ്ട് വെക്കാം. എന്നിട്ട് നമുക്ക് തുണികളൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ പാത്രം കഴുകുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഊർന്നു പോകുന്നതിന് സഹായിക്കും. അതുപോലെ തുണിയൊക്കെ കഴുകിയിട്ട് നമുക്ക് ഇത് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ തോന്നി ഊർന്നു പോകുന്നതിനായിട്ട് സഹായിക്കും. അങ്ങനെ പല നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്.
ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് ടിപ്സും റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു 3-4 അല്ലി വെളുത്തുള്ളി അടർത്തി എടുത്തിട്ട് അതൊന്ന് ചതയ്ക്കുന്നുണ്ട്. ചതച്ചിട്ട് ആ വെളുത്തുള്ളി പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഓയിൽ നല്ല ഓയിലൊന്നും എടുക്കണമെന്നില്ല. നമ്മൾ സ്നാക്കൊക്കെ വറുത്തിട്ട് അധികം വരുന്ന ആ ഓയിൽ എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുന്ന അതിലെ ആ കരടൊക്കെ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ടിപ്പ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡാക്കിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർക്ക് കയറി കാണാവുന്നതാണ്. നമ്മൾ ഒരിക്കൽ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ പിന്നെ അത് കുക്കിങ്ങിന് വീണ്ടും ഉപയോഗിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഓയിലൊക്കെ ഇതുപോലെ എടുത്ത് വച്ചിട്ട് ഇതുപോലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ആ വെളുത്തുള്ളിയും ആ പെരുംജീരകമൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. അത് തണുത്ത് വരണം. നമ്മൾ ആ അരിച്ച് മാറ്റി ആ വെളുത്തുള്ളിയും പെരുംജീരകവും എല്ലാം കൂടെ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ പുകയ്ക്കാനായിട്ട് എടുക്കാം. അപ്പം അതിനകത്തേക്ക് പിന്നെ സവാളയുടെ തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഇട്ട് നമുക്ക് ചകിരിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് പുകയ്ക്കാം. അപ്പോൾ അങ്ങനെ പുകയ്ക്കുകയാണെങ്കിൽ സന്ധ്യാസമയത്ത് പുകയ്ക്കുകയാണെങ്കിൽ കൊതുകിനെ ഓടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നാച്ചുറലായിട്ട് കൊതുകിനെയും ചെറു ജീവികളെയും ഒക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. നമ്മൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ പെരുംജീരകത്തിൻ്റെയും ആ വെളുത്തുള്ളിയുടെയൊക്കെ ഉള്ള ആ സ്മെല്ല് ഈ ചെറു ജീവികൾക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അതിനെയൊക്കെ നാച്ചുറലായിട്ട് ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്. ഈ എണ്ണയിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരവും കൂടെ പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് തന്നെ കൂട്ടത്തിൽ തന്നെ കർപ്പൂരവും കൂടെ പൊടിച്ച് ചേർക്കാവുന്നതാണ്.
കത്തിച്ചിട്ട് നമുക്ക് വിൻഡോയുടെ സൈഡിലൊക്കെ കൊണ്ടുവെക്കാവുന്നതാണ്, ഡോറിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുവെക്കാം. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൊച്ചുകുട്ടികളൊക്കെ എടുക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കർട്ടൻ്റെ സൈഡിലൊക്കെ കൊണ്ടുവെക്കുകയാണെങ്കിൽ കർട്ടനിലൊക്കെ തീ പിടിക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമത്തെ ടിപ്പ്, ഒരു ചരട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചരട് പിള്ളേരുടെ പഴയൊരു പാൻറ്റിൻ്റെ ചരടാണ്. അപ്പോൾ ഇതുപോലുള്ള ചരടൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കാവുന്നതാണ്. ചരടെടുക്കുമ്പോൾ അപ്പോൾ കുറച്ച് ലെന്തിയായിട്ടുള്ള ചരട് വേണം എടുക്കാനായിട്ട്. സൈഡിലോട്ട് ആ ചരട് ഇങ്ങനെ എടുത്തിട്ട് കയ്യെ ചുറ്റി എന്നിട്ട് വന്നിട്ട് അത് ഉള്ളിലോട്ടാക്കി എടുക്കുമ്പോഴത്തേന് അവിടെ കെട്ട് വീഴുന്നതായിട്ട് കാണാം. അതുപോലെ കെട്ടിടുമ്പോൾ ഒരു നിശ്ചിത അകലത്തിൽ വേണം കെട്ടിടാൻ. ഞാനിത് കെട്ടിവിട്ട് വന്നപ്പോൾ ഒരു 4 കെട്ട് ഇതിന് ഇട്ട് കിട്ടിയുള്ളൂ. അപ്പോഴേ ഇതുപോലുള്ള ചരടെടുക്കുമ്പോൾ കുറച്ച് ലെന്തിയായിട്ടുള്ള ചരടെടുക്കണം. അപ്പം കുറേ കെട്ട് വീടാൻ പറ്റും. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ഓർഗനൈസേഷൻ ഐഡിയ ആണിത് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരറ്റം ഇതിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുത്ത് കെട്ടി പോലെ എടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട കെട്ടിൻ്റെ കൂട്ട് തന്നെ എടുക്കാവുന്നതാണ്. പക്ഷേ ലെന്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒന്ന് മടക്കി എടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴേ അത് നമുക്ക് ഒരിടത്ത് തൂക്കിയിടാൻ പറ്റും. അങ്ങനെ ആ രീതിയിലാണ് കിട്ടേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഹാങ്ങർ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓരോ കെട്ടിൻ്റെ അവിടെയും നമുക്ക് ആ കൊളുത്ത് പോലെ വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഹാങ്ങർ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് കബോർഡിൽ കൊണ്ട് ഹാങ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ട് ഹാങ് ചെയ്ത് ഇടാവുന്നതാണ്. എന്നിട്ട് നമുക്ക് തുണികളൊക്കെ എടുത്ത് ഇടാവുന്നതാണ്. നല്ലൊരു ഓർഗനൈസിങ് ഐഡിയ ആണ് ഇത്. ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.